നിങ്ങളുടെ അടുത്ത ഒരാഴ്ചത്തെ വാരഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മേടക്കൂർ. മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാല്. സാമ്പത്തികമായി മെച്ചപ്പെട്ട വാരമായിരിക്കും. ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ക്രയവിക്രയങ്ങൾ ലാഭകരമായി നടത്തും. കടങ്ങൾ തീർന്നു കിട്ടും. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും കളിയാടും. അടുത്ത ഇടവക്കൂർ. ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകീരം അര. വിദ്യാർത്ഥികൾ അലസരായി മാറും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. ആരോഗ്യനില പൊതുവെ മോശമായിരിക്കും. വീട്ടുകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വന്നേക്കാം. അടുത്ത മിഥുനക്കൂർ. മിഥുനക്കൂർ നക്ഷത്രങ്ങളായ മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല്. തൊഴിൽ സംബന്ധമായി മെച്ചപ്പെട്ട അവസരങ്ങൾ വന്നു ചേരും. നല്ല അനുകൂല കാലാവസ്ഥയായിരിക്കും ഈ തൊഴിൽ രംഗത്ത്. വിദേശത്തുള്ള സന്താനങ്ങൾ സാമ്പത്തികമായി സഹായിക്കും. തീർത്ഥയാത്രകളും ദീർഘദൂര യാത്രകൾക്കും സാധ്യതയുണ്ട്. സഹോദരങ്ങളും വളരെ സഹായകരമായ നിലപാട് എടുക്കും. അടുത്ത കർക്കിടകക്കൂറ്. പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് മന്ദതയും അലസതയും ഉണ്ടാകും. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഉചിതമായ പ്രതിഫലം ലഭിക്കാൻ സാധ്യതയില്ല. കുടുംബത്തിൽ അസ്വാരസ്യങ്ങൾ രൂപപ്പെടും. സാമ്പത്തികമായി ഗുണനിലവാരം കുറഞ്ഞ വാരമായിരിക്കും ഇത്. അടുത്ത ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രംകാല നക്ഷത്രങ്ങൾ. ആത്മീയ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. ദൂരയാത്രകൾ വേണ്ടിവരും. ചെയ്യുന്ന തൊഴിലിൽ നിന്നും വേണ്ടത്ര വരുമാനം ലഭിക്കാൻ സാധ്യതയില്ല. എന്നാൽ സന്താനങ്ങൾ സഹായിക്കും. അടുത്ത കന്നിക്കൂറ്. ഉത്രമുക്കാല്, അത്തം, ചിത്ര അര. പൊതുവെ എല്ലാ കാര്യങ്ങളിലും തടസ്സം അനുഭവപ്പെടും. ക്രയവിക്രയങ്ങൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ധനനഷ്ടം വന്നു ചേരും. പൊതുവെ മനസമാധാനം ഇല്ലാത്ത അവസ്ഥയായിരിക്കും ഈ ആഴ്ച. അടുത്ത തുലാക്കൂറ്. ചിത്രം ബാക്കി അരഭാഗം, ചോതി, വിശാഖം മുക്കാല്.
തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. പുതിയ സംരംഭങ്ങൾ ആസൂത്രണം ചെയ്യും. അതിൽ വിജയം കൊയ്യും. വ്യവഹാര കാര്യങ്ങളിൽ അനുകൂലമായ വിധിയുണ്ടാകും. ആരോഗ്യരംഗം തൃപ്തികരമായിരിക്കും. പൊതുപ്രവർത്തകർക്ക് അംഗീകാരം ലഭിക്കും. അടുത്ത വൃശ്ചികക്കൂറ്. വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ. സന്താനങ്ങളുമായും സഹോദരന്മാരുമായും അഭിപ്രായ വ്യത്യാസം രൂപപ്പെടും. തൊഴിൽ രംഗത്ത് എതിരാളികൾ ഉണ്ടാകും. എന്നാൽ ആരോഗ്യനില സാമാന്യേന തൃപ്തികരമായിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങൾ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അടുത്തത് ധനുക്കൂറ്. ധനുക്കൂർ നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം കാല്. തൊഴിലിൽ മാന്ദ്യം അനുഭവപ്പെടും. അപ്രതീക്ഷിത ചിലവുകൾ വന്നുപെട്ടേക്കാം. സാമ്പത്തിക രംഗത്ത് വളരെയധികം പ്രതിസന്ധി വന്നുവിടും. മിത്രങ്ങൾ പോലും ശത്രുക്കളെ പോലെ പെരുമാറും. എന്നാൽ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. അടുത്ത മകരക്കൂറ്. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗത്ത് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. എന്നാൽ ചെയ്യുന്ന തൊഴിലിൽ നിന്നും അത്യാവശ്യം പണം വന്നു ചേരും. സഹപ്രവർത്തകരുമായി അഭിപ്രായ വ്യത്യാസം രൂപപ്പെട്ടേക്കാം. കുടുംബത്തിൽ സമാധാനം അനുഭവപ്പെടും. ഭാര്യ എല്ലാ കാര്യങ്ങൾക്കും പൂർണ്ണ പിന്തുണ പിന്തുണ നൽകും. കുംഭക്കൂറ്. അവിട്ടം അവസാനത്തെ അര, ചതയം, പൂരുരുട്ടാതി മുക്കാല്. തൊഴിൽ ധാരാളം കിട്ടുമെങ്കിലും ചെയ്യുന്ന ജോലിയിൽ നിന്നും അനുസൃതമായ പ്രതിഫലം കിട്ടുവാൻ താമസം നേരിടും. വർക്ക്ഷോപ്പ് ജീവനക്കാർക്കും വണ്ടിക്കച്ചവടം ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. ഭാര്യ വീട്ടിൽ നിന്നും സഹായം ലഭിക്കും. എന്നാൽ മാതാപിതാക്കളുടെ രോഗകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മീനക്കൂറ്. പൂരുരുട്ടാതികാല്, ഉത്രട്ടാതി, രേവതി. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വളരെ അനുകൂല കാലഘട്ടമാണിത്. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ ശോഭിക്കും. ആരോഗ്യ ആരോഗ്യരംഗം പൊതുവെ തൃപ്തികരമായിരിക്കും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ പുരോഗതി, വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാകും. പൊതുവെ തൃപ്തികരമായ ഒരു വാരമായിരിക്കും ഇവർക്ക്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.